യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്ന്, അവൻ ദമ്മശേക്കിന്റെ മതിലുകളെ ഇടിച്ച് അതിനെ കൂമ്പാരമായി കൂട്ട്. ആളില്ല ഡ്രോണിനകത്ത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ, ഇറാന്റെ ഏറ്റവും നല്ല വ്യക്തിയെ പോലും ആളില്ല വിമാനം കൊണ്ട് തകർത്തെങ്കിൽ ഇന്ന് രാത്രി യേശു ഒലിവുമലയിൽ പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി കൊല്ലകടവ് കണ്ടു. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്. ഇന്ന് രാത്രി കൊല്ലകടവ്, കാലം അതിന്റെ അന്ത്യത്തിൽ, യുഗം അതിന്റെ പരിസമാപ്തിയിൽ, ദിനങ്ങൾ അതിന്റെ കടശി ദിനങ്ങളിലേക്ക് ഇന്ന് രാത്രി ഉലകത്തിന്റെ ചക്രം ലഭിക്കും കറങ്ങുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ആകാശ വീതികളിലേക്ക്, ഓ അത്യുന്നതന്റെ വരവിനെ കാത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ചങ്കിനകത്ത് വചനവും ആരാധനയും ചലിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് രാത്രി സ്വർഗമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നാഥന്റെ വരവിന്റെ പ്രത്യാശയോടെ കാഹളം ധ്വനിക്കുവാൻ കാത്തു നിൽക്കുന്ന ദൈവമക്കൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസത്തോടെ ഈ വാർത്തകൾ കാണുമ്പോൾ പറയും, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തുവേ. കല്ലുമേൽ പട്ടണമേ, ഇന്ന് രാത്രി കാത്തിരിക്കുന്ന തന്റെ മക്കളെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി ആത്മമണവാളനായ കർത്താവ് മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. കൊല്ലകടവേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ തിരുവെഴുത്ത്, Revelation chapter first verse three. വിശുദ്ധ വെളിപ്പാട് ഒന്ന് മൂന്നാമത്തെ വാക്യം വായിക്കാം കുഞ്ഞെ.
ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും
ഈ ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും
കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
ആ ഭാഗ്യവാന്മാർ.
സമയം അടുത്തിരിക്കുന്നു.
Time is come now. എല്ലാ കണ്ണുകളും ഇന്ന് രാത്രി അടയ്ക്കാം, സമയം അടുത്തിരിക്കുന്നു. ഇന്ന് രാത്രി എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. മഹാദൈവത്തിന്റെ തിരുസാന്നിധ്യം ഇന്ന് രാത്രി ഞങ്ങളുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി സഹോദരൻ, നീ ഒറ്റയ്ക്ക് ഇവിടെ വന്നതല്ല, ദൈവം നിന്നെ ഇവിടെ കൊണ്ടുവന്നതാ. സിസ്റ്റർ, ഇന്ന് രാത്രി ദൈവം നിന്നെ കസേരയിൽ ഇരുത്തിയെങ്കിൽ ദൈവത്തിന്റെ ഒരു പദ്ധതി പ്രാപിച്ചിട്ട് ഇന്ന് രാത്രി നീ മടങ്ങി പോകാവൂ. രണ്ടായിരത്തി പതിനേഴ് കണ്ടവർ പതിനെട്ട് കണ്ടില്ല, പതിനെട്ട് കണ്ടവർ പത്തൊമ്പത് കണ്ടില്ല, പത്തൊമ്പത് ജനുവരി കണ്ടവർ രണ്ടായിരത്തി ഇരുപത് കണ്ടില്ല. ഇന്ന് രാത്രി നീ ആയിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാ. ഒരു ക്യാൻസർ നിന്റെ ശരീരത്തിൽ ആഞ്ഞടിച്ച് ആർ സി സിക്കകത്ത് കീമോതെറാപ്പിയിൽ നീ കിടക്കാതിരുന്നത്, റേഡിയേഷന്റെ കൊബാൾട്ട് യൂണിറ്റിനകത്ത് നീ വീഴാതിരുന്നത്, മേ ഹല്ലേലൂയ. ഇന്ന് രാത്രി മാവേലിക്കര ഹോസ്പിറ്റലിൽ നിന്റെ ശരീരത്തിനകത്ത് കത്തി കയറാതിരുന്നത്, ചെങ്ങന്നൂരിലെ എം ആർ ഐ സ്കാന്റെ ലെൻസിന്റെ പവർ നിന്റെ ശരീരത്തിനകത്ത് വീഴാതിരുന്നത്. സഹോദരി, ഇന്ന് രാത്രി നീ ആരാധിക്കുന്ന ദൈവത്തിന്റെ കരുണയാ. നീ കഴിച്ച മരുന്നിന്റെ ബലമല്ല, നിന്നെ നോക്കിയ ഡോക്ടറിന്റെ ബലമല്ല, നീ സഞ്ചരിച്ച ഇന്നോവയുടെ ടയറിന്റെ പവറല്ല. ഇന്ന് രാത്രി നീ ആയിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാ. അങ്ങനെയെങ്കിൽ ആ കൃപ ലഭിച്ചവർ ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഒരു ഇയറിൽ എൻ്റെ ഒരു പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നത് അകത്തളം ചലിക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് രാത്രി സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഇറങ്ങി വരുന്നവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. എൻ്റെ വീരനായ കർത്താവ് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അവൻ്റെ പാദമൊന്ന് ചലിച്ചിട്ടുണ്ടെങ്കിൽ, അവനൊരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ ഒരു ശക്തി പുറപ്പെട്ടെങ്കിൽ അവിടെ ഒരു വിടുതൽ സംഭവിച്ചതുപോലെ ഇന്ന് രാത്രി വചനത്തിന്റെ ആത്മീയതയുടെ വിടുതൽ ഇന്ന് രാത്രി തന്റെ ജനം പ്രാപിക്കുന്ന രാത്രിയായി മാറട്ടെ.
കണ്ണുകളെ മൂടാൻ. കരുണാമയനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രി വേളയ്ക്കായി ഞങ്ങൾ തിരുമേനിയെ വാഴ്ത്തുന്നു. വെയിലാറിയ സമയത്ത് ഏദന്റെ പറുദീസയിൽ തൻ്റെ മക്കളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന വിശ്വസ്തനായ കർത്താവ് ഇന്ന് രാത്രി ദൂത സഞ്ചയവുമായി ഈ പട്ടണത്തിൽ അങ്ങ് വന്നതിനായി ഞങ്ങൾ തിരുമേനിയെ വാഴ്ത്തുന്നു. സാറാഫുകളുടെ ചിറകടിയുടെ മുഴക്കം ഇന്ന് രാത്രി കൊല്ലകടവിൽ മുഴങ്ങട്ടെ. ഇന്ന് രാത്രി വേദനയോടെ വന്നവർ വേദനകൾ മാറുക, ദുഃഖത്തോടെ വന്നവർ ദുഃഖങ്ങൾ മാറുക, പ്രയാസത്തോടെ വന്നവർ പ്രയാസങ്ങൾ മാറുക. കാൽവറിയിലെ മുറിഞ്ഞ കരം ഇന്ന് രാത്രി ചലിക്കുന്ന രാത്രിയായി മാറട്ടെ. ഇന്ന് രാത്രി നിത്യതയുടെ കവാടങ്ങളിലേക്ക് ചിലരുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന രാത്രിയായി മാറട്ടെ. ഇത് പുതുവർഷത്തിൽ ദൈവിക സന്ധ്യയിൽ സമർപ്പണത്തോടെ ചില കുഞ്ഞുങ്ങൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് കൺവെൻഷൻ പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ എഴുന്നേൽക്കുന്ന രാത്രിയായി മാറട്ടെ. കൊല്ലകടവ് പട്ടണം എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഗോസ്പൽ ചർച്ച് എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരാവശ്യത്തോടെ വന്ന മക്കളെ ഇന്ന് രാത്രി കാൽവറിയിലെ മുറിഞ്ഞ കരം തൊടണമേ. ഈ പട്ടണത്തിൻ്റെ മുഖച്ഛായക്ക് ഈ കൺവെൻഷനുകൾ ഒരു മാറ്റം വരുത്തുക. ആയിരങ്ങൾ യേശുവിന് വേണ്ടി ഈ പട്ടണത്തിൽ നിന്ന് എഴുന്നേൽക്കുക. ഈ കൺവെൻഷൻ പരമ്പരകൾ മുഖാന്തരമായി തീരട്ടെ. ഒരു രാത്രി കൂടി നിർമ്മലമായ തിരുവെഴുത്തുമായി അടിയൻ നിൽക്കുന്നു. വചനത്തിന്റെ വാതിലുകൾ ഇന്ന് രാത്രി തുറക്കണം. ഞങ്ങളുടെ പേരോ പ്രശസ്തിയോ ഒന്നും ഉയരണ്ടപ്പച്ച. ഇന്ന് രാത്രി ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ നാമം മാത്രം ഈ ഗ്രൗണ്ടിൽ ഉയരുമ്പോൾ, ഹല്ലേലൂയ, മരുഭൂ പ്രയാണത്തിൽ ആയിരക്കണക്കിന് പേർ കർത്താവേ സ്തോത്ര ഹല്ലേലൂയ അഗ്നിസർപ്പത്തിന്റെ ദംശനമേറ്റ് മരണത്തിലേക്ക് വഴുതി വീഴുമ്പോൾ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയപ്പോൾ ആയിരങ്ങൾ രക്ഷ പ്രാപിച്ചതുപോലെ ഇന്ന് രാത്രി കല്ലിമേലിൽ ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട നസ്രേന് ഇന്ന് രാത്രി ഉയർത്തി ഹല്ലേലൂയ ആയിരങ്ങളെ രക്ഷയിലേക്ക് നയിപ്പാൻ ഈ വചന പരമ്പരകൾ മുഖാന്തരമാകണം. ശബ്ദം വെളിച്ചമെല്ലാം തിരുമേനി നിയന്ത്രിക്കണം. ആദ്യോടന്തം ഞങ്ങളെ കാക്കണം. സകല മഹത്വം അപ്പച്ചന് കരയേറ്റുന്നു യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ. കരമുയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിക്കാം. ശക്തിയോടെ ഉണർവോടെ. വായിച്ചത് വിശുദ്ധ വെളിപ്പാട് പുസ്തകം. ഒന്ന് രണ്ട് കാര്യം തൊട്ടുവെച്ച് നാല് കാര്യത്തിലേക്ക് കടക്കും. നമ്മുടെ കരങ്ങളിലിരിക്കുന്ന വിശുദ്ധ തിരുവെഴുത്ത് മുപ്പത്തി ഒമ്പത് ഇരുപത്തിയേഴ് അറുപത്തിയാറ് പുസ്തകങ്ങളുടെ സമാഹാരം ഹോളി ബൈബിൾ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അധ്യായങ്ങൾ തിരുവചനത്തിനകത്ത്. അതുകൂടാതെ പുതിയ നിയമവും പഴയ നിയമം അഞ്ച് തലങ്ങൾ. പുതിയ നിയമത്തിൻ്റെ അഞ്ച് തലങ്ങൾ മത്തായി, മർക്കോസും ലൂക്കോസും യോഹന്നാനും. സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ഐതിഹ്യത്വം അഥവാ വചനത്തിൻ്റെ വെളിപ്പാടുകളിലേക്ക് ആ ഈ മശിഹാത്വവും ദാസത്വവും ദൈവത്വവും പുത്രത്വവും സുവിശേഷീകരണക്കാൽ എഴുതപ്പെട്ടു വച്ചിരിക്കുന്നു. രണ്ടാം തലം അപ്പോസ്തല പ്രവൃത്തികൾ, സഭയുടെ ചരിത്രം, ധന്യനായ ലൂക്കോസ് വൈദ്യൻ. മൂന്നാം തരം ലേഖനങ്ങളുടെ പരമ്പര, റോമിൻ്റെ വിശുദ്ധന്മാർക്ക് വേണ്ടി ധന്യനായ പൗലോസ് എഴുതിയ റോമാലേഖനം, വലിയ ലേഖനങ്ങൾ, വിശ്വാസത്തിൻ്റെ പ്രതിബിംബം, രക്ഷ, മാനസാന്തര, സ്നാനം, വേർപാട്, വിശുദ്ധി, വരുവാനിരിക്കുന്ന നിത്യത. വലിയ ലേഖനങ്ങളുടെ പരമ്പരകളിൽ കൊരിന്ത്യ, തെസ്സലോനിക്ക, തിമത്തിയോസ്, എബ്രായർ ലേഖനം. പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ കാൽപ്പനികമായ ഉപദേശത്തിന്റെ ഉപനിഷത്തുകൾ, തുലവും ചെറിയ ലേഖനങ്ങൾ, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, തീത്തോസ്, യോഹന്നാൻ, യാക്കോബ് അപ്പോസ്തലൻ. തീർന്നില്ല, അവസാന ലേഖനമാണ് നാലാം തലം യൂദാ. യൂദാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഒറ്റ അധ്യായത്തിനകത്ത്.
ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇങ്ങനെ പ്രവചിച്ചു, കാത്തിരിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ പതിനായിരം പേരുമായി പതിനായിരക്കണക്കിന് വിശുദ്ധന്മാരുമായി നാഥൻ മധ്യാകാശത്തിൽ വരും. അതാ പ്രത്യാശ യൂത. തീർന്നില്ല, അതിൻ്റെ പുറകെ ഒരു കാര്യമുണ്ട്, ദൈവസഭ വായിക്കത്തില്ല. കള്ള് കുടിച്ച് കഞ്ചാവടിച്ച് ജഡത്തിൻ്റെ രാഗമോഹത്തിൽ നടക്കുന്ന എല്ലാവനെയും ന്യായം വിധിക്കാൻ ന്യായാധിപതിയായി കർത്താവ് വരും. പിന്നെ പോകണമെങ്കിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. വീഴാതിരിപ്പാൻ, അത് വല്ലവരും വായിക്കാറുണ്ടോ ദൈവസഭ? വീഴാതിരിപ്പാൻ. അന്ത്യകാലത്ത് പലരും വീണുകൊണ്ടിരിക്കുകയല്ലേ? അമേരിക്കയിലെ കുട്ടസം വീണില്ലേ? കണ്ണൂരിലെ ലുട്ടാപ്പി വീണില്ലേ? അതുപോലെ പലരും വീണുകൊണ്ടിരിക്കുക. വീഴാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് ഏകനാഥൻ സത്യദൈവം കളങ്കമറ്റ ആനന്ദപൂർണ്ണതയോട് നിത്യതയിലെത്തിക്കുന്ന നമ്മുടെ യേശുനാഥൻ്റെ വചനത്തെ മുറുകെ പിടിക്കുന്ന കുഞ്ഞുങ്ങൾ പാസ്റ്റർ ആശീർവാദം പറയുന്നതിന് വിട്ട് മതിലിയാടത്തില്ല. സ്വോത്രം, ആമേൻ. കർത്താവായ യേശുവേ വരണമേ. അവന് വേണ്ടി പ്രത്യാശയുടെ ദൂത വെളിപ്പാട്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരും അവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ കയ്യിലുണ്ട്. ഇതാ പുതിയ നിയമം. ശ്രദ്ധയോടെ വായിച്ചത് വെളിപ്പാട്. എ ഡി മുപ്പത് ഏപ്രിൽ മാസം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി പിതാവിൻ്റെ തൃക്കരങ്ങളിൽ അവൻ പ്രാണനെ സമർപ്പിച്ചുകൊണ്ട് ഏലി ഏലി ലമ്മാ ശബത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, സാക്ഷാൽ നമ്മുടെ പെസഹാ കുഞ്ഞാട് മറുക്കപ്പെട്ടു. കാൽവറിയുടെ കൊലക്കളത്തിനകത്ത് യേശുവിൻ്റെ അമ്മ മറിയ, ചില സഹോദരിമാരും അപ്പോസ്തലനായ യോഹന്നാന്. എ ഡി മുപ്പതിൻ്റെ കാലത്തിൻ്റെ യവനികയ്ക്കകത്ത് റോമിൻ്റെ കിരാത കര ചക്രവർത്തിമാർ എ ഡി അൻപത്തേഴായപ്പോൾ മിക്കവാറും എല്ലാവരെയും കാലപുരിക്ക് അയച്ചു. അതിലൊന്ന് സ്തേഫാനോസ് കല്ലെറിഞ്ഞു കൊല്ലുന്നു. തീർന്നില്ല, കല്ലെറിഞ്ഞ് കൊന്ന ശൗലിനെ ഓസ്ട്രേലിയ ചന്തയിൽ കൊണ്ടുവന്ന് പച്ചയ്ക്ക് മർമാട്ടിൻ ഗുഹകൾക്കകത്ത് നിന്ന് വെട്ടിമുറിച്ച് തല താഴെയിട്ടു. ശൗലിൻ്റെ തല അപ്പോഴും പൗലോസിന്റെ തല ചലിച്ചു. ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. എനിക്ക് മാത്രമല്ല തിമത്തിയോസ്, നിനക്കും നിന്നെപ്പോലെ കാത്തിരിക്കുന്നവർക്കും ജീവന്റെ കിരീടവുമായി നാഥൻ മടങ്ങി വരും. പ്രത്യാശയുടെ ദൂത്. കാലത്തിന്റെ യവനികയ്ക്കകത്ത് ക്രൈസ്തവ മാർഗത്തിൽ നിന്ന സകല അപ്പോസ്തലന്മാരെ കാലപുരിക്കയക്കിയ റോമിന്റെ ചരിത്രം. തുടർ കാലഘട്ടങ്ങളിലകത്ത് യാക്കോബെ, പത്രോസ് അവരെല്ലാം കശാപ്പ് ചെയ്തു റോമിന്റെ ഭരണകൂടം. എ ഡി അറുപത്തിനാലിൽ നിർണായകമായൊരു സംഭവം ഉണ്ടായി. കാൽവരി ദർശനം കണ്ട യോഹന്നാൻ തുർക്കിയിലെ ഏഷ്യ മൈനറിലേക്ക് യാത്ര ചെയ്തു. ഇന്ന് രാത്രി അല്പസമയമെടുക്കുന്നെങ്കിലും പറയാം, ഒരു കാലത്ത് ഈ പുസ്തകം നിങ്ങളുടെ കൈകളിലെത്തുവാൻ എത്ര പേർ വില കൊടുത്തെന്നറിയാമോ? റോമിന്റെ കിരാത ഭരണകൂടത്തിനകത്ത് ഈ പുസ്തകം എടുത്ത കുഞ്ഞുങ്ങളെ ഓ ടാർപാട്ടയ്ക്കകത്ത് തലമുക്കിയിട്ട് റോഡിനകത്ത് പച്ചക്കുരുട്ടി ഈ പുസ്തകം എടുത്തവനെ വനത്തിനകത്ത് വന്യമൃഗങ്ങൾക്ക് വേട്ടക്കിട്ട് കൊടുത്തു. ഈ പുസ്തകം എടുത്തവന്റെ കൈകാലുകൾ രണ്ട് മരച്ചില്ലയ്ക്കകത്ത് കെട്ടിവെച്ചുകൊണ്ട് പച്ച മനുഷ്യന്റെ കൈകാലുകൾ മരത്തിന്റെ ചില്ല വിടർത്തി വലിച്ചു കീറി കളഞ്ഞു. ഈ പുസ്തകമെടുത്തവന്റെ തലയ്ക്ക് രാത്രി നിയോൺ ബൾബല്ല വെച്ചത്, ചട്ടി കൊണ്ട് കെട്ടിയിട്ട് തൂണിനകത്ത് കൽക്കരി വെച്ച് തല പുകയ്ക്കുമ്പോൾ പ്രഭാതത്തിൽ അസ്ഥികഷ്ണമായി റോമിനകത്ത് കണ്ട കാഴ്ചയാ ചരിത്രം ജോസീഫസ് എഴുതി വെച്ച്. ഇന്ന് രാത്രി അപ്പച്ച അമ്മച്ചി നിന്റെ കരങ്ങളിൽ ഈ പുസ്തകം എത്തുവാൻ വേണ്ടി അനേകം പേർ മരച്ചില്ലയ്ക്കകത്ത് വേദനയോടെ മരിച്ചു വീഴേണ്ടി വന്നു. അനേകം പേർ ടാർപ്പാട്ടയ്ക്കകത്ത് ഉരുളുവാൻ കൃപ ചെയ്തു. അനേകം പേർ വന്യമൃഗങ്ങൾക്കിരയായി. അനേകം പേരുടെ തലയ്ക്കകത്ത് കൽക്കരിയുടെ ചട്ടി പുകയപ്പെടും. ദൈവത്തിന്റെ ദാസന്മാർ നിലവിളിച്ചു, മാറാനാഥ യേശുവേ വരണമേ. ഇന്ന് രാത്രി അനവധി പേരുടെ ജീവൻ ബലി കൊടുത്തത് ഇന്ന് രാത്രി നിന്റെ കരങ്ങളിൽ ഈ കറുത്ത പുസ്തകം എത്തുവാൻ കൃപയായത്. ഇന്ന് രാത്രി കിരാതമായ റോമിന്റെ ഭരണകൂടം കാല യവനിക്കകത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഭരണകൂടത്തിന്റെ കർത്താക്കളെല്ലാം മിക്കവരെ ക്രൈസ്തവ മിഷണറിമാരെ മൊത്തം കാലവരിക്ക് അയക്കുന്നു. എ ഡി അറുപത്തിയെട്ട് എഴുപത് കാലങ്ങളിൽ വരുന്നു നീറോ, അതിനുശേഷം വെസ്പേഷ്യൻ, അതിനുശേഷം ടൈറ്റസ്, അതിനുശേഷം എ ഡി എൺപതിൽ വരുന്ന ക്രൂരനായ ചക്രവർത്തിയുടെ വരാ ഡൊമീഷ്യൻ. വന്നുടനെ പാശ്ചാത്യ റോമ, പൗരസ്ത്യ റോമയുടെ കൈസർ അദ്ദേഹത്തിന്റെ പടയാളികളെ വിളിച്ചിട്ട് ചോദിച്ചു, ക്രൈസ്തവ മാർഗത്തിൽ ആരെങ്കിലും ഉണ്ടോ? അവരെല്ലാം കശാപ്പ് ചെയ്തേക്കണം. കൈസറുടെ കൽപ്പന കിട്ടിയ പ്രിയപ്പെട്ടവർ പാശ്ചാത്യ റോം, പൗരസ്ത്യ റോം, തുർക്കിയിൽ, അതുപോലെ തന്നെ ബ്രിട്ടന്റെ അധീനത്തിൽ കിടക്കുന്ന സകല പട്ടണത്തിലും എല്ലാവരെയും കശാപ്പ് ചെയ്തു. കാലത്തിന്റെ യവനികയ്ക്കകത്ത് പതിനാറ് വർഷം മുൻപോട്ട് പോയി. എ ഡി തൊണ്ണൂറ്റാറിൽ ചരിത്രം ബൈബിൾ എ ഡി തൊണ്ണൂറ്റാറിൽ നിർണായകമായൊരു സംഭവം നടക്കുന്നു. ഡൊമീഷ്യൻ പടയാളികളെ വിളിച്ചിട്ട് വെച്ചു, ഏതെങ്കിലും ഉപദേശിമാർ യേശുവിന്റെ വചനം പ്രസംഗിക്കുന്നവർ നമ്മുടെ ഭരണത്തിലുണ്ടോ? അവർ പറഞ്ഞു, ഒരു വല്യപ്പൻ ഇവിടുന്ന് മതിൽ ചാടിപ്പോയി, അദ്ദേഹം ഇപ്പൊ തുർക്കി ഏഷ്യ മൈനറിലുണ്ട്, ഏഴ് സഭകളുടെ സെൻട്രൽ പാസ്റ്റായിട്ടിരിക്കുക. അയ്യോ, അങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ വെച്ചിരിക്കണ്ട, കാര്യം കൽപ്പന എഴുതരാ. ആ പച്ച മനുഷ്യന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സുണ്ട്, വയോധികന്, എൻ്റെ മുൻപിൽ കൊണ്ടുവരണ്ട, ഒരു ക്രോസ് വിസ്താരം വേണ്ട, അദ്ദേഹത്തിനെ കൊല്ലുവാനുള്ള കൽപ്പന. സാധാരണ കൽപ്പനയല്ല, പത്രവും പേപ്പറുമല്ല, താളിയോലയ്ക്കകത്ത് തിരുത്താണി എടുത്തുകൊണ്ട് ഡൊമീഷ്യൻ എന്ന് പറഞ്ഞ ക്രൂരനായ ചക്രവർത്തി എഴുതി കൊടുത്തു. ആ മനുഷ്യനെ കൈകാലുകൾ ബന്ധിച്ച് കാരാഗ്രഹത്തിനകത്ത് കൊണ്ടുപോയി കഴുത്ത് മുതൽ അടിവയർ വരെ വാളുകൊണ്ട് കീറിക്കൊല്ലുവാനുള്ള കൽപ്പന. എഫെസോസ് സഭയുടെ ശുശ്രൂഷകനായി പ്രഭാതത്തിൽ അഞ്ചര മണിക്ക് തോറയുടെ ചുരുളുകൾ വായിച്ചു കൊണ്ടിരിക്കുന്ന യോഹന്നാന്റെ മുൻപിലേക്ക് ചരിത്രം അക്കമിട്ട് രേഖപ്പെടുത്തുന്നു. എട്ട് കുതിരകളിൽ പതിനാറ് പടയാളികൾ യോഹന്നാന് ചുറ്റും വന്നു നിന്നു. ആ വല്യപ്പനെ കസേരയിൽ പിടിച്ചിറക്കിയിട്ട് പറഞ്ഞു, താങ്കളുടെ കാലം തീരാറ്. വല്യപ്പച്ചൻ ഞെട്ടിപ്പോയി. താങ്കൾക്ക് വേണ്ടി ഞങ്ങളുടെ ചക്രവർത്തി നിന്ന കൽപ്പന താളിയോലയുടെ ചുരുളുകൾ വായിച്ചു. പ്രഭാതത്തിൽ എട്ട് മണി സമയത്ത് താങ്കളെ റോമിന്റെ കാരാഗ്രഹത്തിനകത്ത് കൊണ്ട് പച്ചയ്ക്ക് കഴുത്ത് മുതൽ അടിവയർ വരെ വാളുകൊണ്ട് കീറിക്കൊല്ലുവാനുള്ള കൽപ്പന. ഒരു കപ്പ് കാപ്പി പിടിച്ചാൽ വിറയ്ക്കുന്ന ദേഹമാകെ വയോധികനായ അപ്പച്ചൻ രണ്ട് പടയാളികൾ എവിടെ കയറ്റി? കുതിരയ്ക്കകത്ത് കയറ്റി. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കുതിര റോമിന്റെ കാരാഗ്രഹത്തിലെത്തി. ഈ മനുഷ്യൻ ഒരു തടിയുടെ പ്രതലത്തിൽ കൈകാലുകൾ കെട്ടി. ക്രൂരനായ ഒരു ചക്രവർത്തി ഒരു മാരകായുധമെടുത്തു, കഴുത്ത് മുതൽ അടിവയർ വരെ വാളുകൊണ്ട് കീറി. അദ്ദേഹം ഞെട്ടിപ്പോയി, ശരീരം പൊട്ടിപ്പിടിക്കുന്നു. പിടികിട്ടി ഈ മനുഷ്യൻ മരിക്കത്തില്ല. അമാനുഷിക ശക്തിയുള്ള സൂപ്പർ നാച്ചുറൽ പവർ അവന്റെ അകത്തുണ്ട്. അമാനുഷിക ശക്തിയുള്ള മനുഷ്യൻ കൈകാലുകളുടെ ബന്ധനം അഴിച്ചു. യോഹന്നാനെ കുതിരയിൽ കൊണ്ടുപോയി പള്ളിയുടെ മുൻപിൽ വിട്ടു. യോഹന്നാൻ അവിടെ ഇറങ്ങിപ്പോയി. പടയാളികൾ കൊട്ടാരത്തിനകത്ത് ചെന്നു. ഡൊമീഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലയോ മിസ്റ്റർ ഡൊമീഷ്യൻ, താങ്കൾ തന്ന കൽപ്പന പ്രകാരം എഫെസോസ് സഭയുടെ ശുശ്രൂഷകനായ യോഹന്നാന് ഞങ്ങൾ കൈകാലുകൾ ബന്ധിച്ച് ഓ കഴുത്ത് മുതൽ അടിവയർ വരെ കീറി, അവൻ മരിച്ചില്ല. രാജാവ് ഞെട്ടിപ്പോയി, അങ്ങനെ ഒരു മനുഷ്യനോ എൻ്റെ ഭരണത്തിനകത്ത്? അവന്റെ കണ്ണുകൾ തുറിച്ചു, ശരീരമെല്ലാം വിറകൊണ്ട് ബാധിച്ചു. അവൻ പറഞ്ഞു, വെച്ചേക്കണ്ട, രണ്ട് ദിവസത്തിൽ അടുത്ത ശിക്ഷാവിധി. കൊട്ടുകത്തിനകത്ത് തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് കൈകാലുകൾ ബന്ധിച്ചിട്ട് എണ്ണയ്ക്കകത്ത് മുക്കിക്കൊല്ലണം. ഇൻ മെഡിക്കൽ സയൻസ്, ഒരു മനുഷ്യന്റെ ശരീരത്ത് മൂക്കിനകത്ത് എണ്ണ കയറിയാൽ അത് ശരീരത്തിലെ ശ്വാസകോശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നെവർ, എല്ലാ ബ്രെയിൻ എല്ലാ ഓർഗൻസിനെ ബാധിക്കും, സെക്കൻഡുകൾ കൊണ്ട് മരിക്കും. ഇല്ല, എണ്ണയുടെ കണ്ടൻസ്, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻസ് നാനൂറ് ഡിഗ്രി സെന്റിഗ്രേഡിൽ ചൂടാവും. നാനൂറ് ഡിഗ്രി സെന്റിഗ്രേഡിൽ ഒരു മനുഷ്യന്റെ ശരീരം തിളച്ചാൽ അസ്ഥികൾ പൊട്ടും, മാംസം തെറിച്ചു വീഴും. ഒരു കപ്പ് കാപ്പി പിടിക്കാൻ വയ്യാത്ത അപ്പച്ചന്റെ മുൻപ് വീണ്ടും നാലാം യാമത്തിൽ അഞ്ചര മണി സമയത്ത് ഓ എഫെസോസ് സഭയുടെ മുറ്റത്ത് കുതിരകളുടെ പ്രളയം. അപ്പച്ചനെ കൈകാലുകൾ വലിച്ച് പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് താങ്കൾക്ക് എന്തെങ്കിലും അവസാനത്തെ ആശയമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആശയമൊന്നുമില്ല. ഇന്ന് പ്രഭാതത്തിൽ താങ്കൾ മരിക്കാൻ പോവുക, ഞങ്ങളുടെ ചക്രവർത്തി എഴുതുന്ന എണ്ണയ്ക്കകത്തിട്ട് കൊല്ലാൻ പോവുക താങ്കൾ. അത് കേട്ടപ്പോ യോഹന്നാൻ ചിരിച്ചു. പടയാളികൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ ചിരിക്കുന്നത്, മരണം നിങ്ങളുടെ മുൻപിൽ കാണുമ്പോൾ? അപ്പോൾ യോഹന്നാൻ പറഞ്ഞ, നിന്റെ ചക്രവർത്തി എനിക്ക് വേണ്ടി ഒരു എണ്ണയുടെ കുട്ടുകം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബാലകന്മാർക്ക് വേണ്ടി നെബൂഖദ്നേസർ ദുരാസു സമഭൂമിക്കകത്ത് ഒരു തീജ്വാല പണിഞ്ഞപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ പുറത്ത് കൊണ്ടുവന്നെങ്കിൽ ഭയപ്പെടേണ്ട, അവന്റെ കരം എൻ്റെ കൂടെയുണ്ട്. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവമക്കളെ, ഭ്രമിച്ച് നോക്കണ്ട, തീജ്വാല നിനക്കെതിരെ എരിതാൽ ഇന്ന് രാത്രി പൊന്നുപോലെ പുറപ്പെടുവിക്കുക. ദുരാസു സമഭൂമിയിൽ ചലിച്ച കരം യോഹന്നാന് വേണ്ടി ഇറങ്ങുമെന്ന് പ്രത്യാശയുടെ പൊൻകിരണത്തിന് വാക്കുകൾ അവൻ പറയുവാനിടയായി തീർന്നു. റോം അതിനെ അവഗണിച്ചു. എവിടെ കൊണ്ടുപോയെന്നറിയാമോ? ഒരു കാരാഗ്രഹത്തിനകത്ത് തിളയ്ക്കുന്ന കുട്ടുകം. ഡൊമീഷൻ സമയം കൊടുത്തത് പന്ത്രണ്ട് മിനിറ്റാണ്. പന്ത്രണ്ട് മിനിറ്റിനകത്ത് കാര്യം കൈകാര്യം ചെയ്യണം. ഈ അപ്പോസ്തലനായ യോഹന്നാനെ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് വലിച്ചെറിഞ്ഞ് കൈകാലുകൾ ബന്ധിച്ചിട്ട് ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഏഴാം മിനിറ്റിൽ യോഹന്നാൻ കൈകൂപ്പി തല ഉയർത്തിക്കൊണ്ട് സഹോദരന്മാർ പറയുന്നു, Oh my brothers, give me a blanket. എനിക്കൊരു ബ്ലാങ്കറ്റ് തരാൻ, എനിക്ക് നല്ല തണുപ്പടിക്കുന്നെന്ന്. സ്വോത്രം. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ എന്നോട് ചോദിക്കുക, എൻ്റെ ദൈവദാസന് ഒരു വാൾ അദ്ദേഹത്തിന്റെ ശരീരത്തിനകത്ത് കയറിയിട്ട് മരിച്ചില്ല. നാനൂറ് ഡിഗ്രി സെന്റിഗ്രേഡ് കത്തിപ്പഴുക്കുന്ന എണ്ണ കിണറിനകത്ത് വീണിട്ട് അവൻ മരിച്ചില്ല. എന്തുകൊണ്ട് അവൻ മരിച്ചില്ല? അവന്റെ ആരോഗ്യത്തിന്റെ ബലമല്ല, ശരീരത്തിനകത്ത് എച്ച് ബി അല്ല, ആർ ബി സി അല്ല, ഡബ്ല്യു ബി സി അല്ല, അവന്റെ ഹാർട്ടിന്റെ പങ്ക്ച്വാലിറ്റി അല്ല, അവനെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. വിശുദ്ധ വെളിപ്പാട് പുസ്തകം അത് എഴുതിയിട്ടില്ല. ഇന്ന് രാത്രി രണ്ടായിരത്തി ഇരുപത് ജനുവരിയുടെ പുതുവർഷത്തിൽ സഹോദരൻ, നിന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, സിസ്റ്റർ, നിന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, ആരൊക്കെ നിനക്കെതിരെ മതിൽ കെട്ടിയാൽ, ആരൊക്കെ നിനക്കെതിരെ ബൗണ്ടറി കെട്ടിയാൽ, ഒരു ക്യാൻസർ നിനക്കെതിരെ ആഞ്ഞടിച്ചാൽ, ഓ ആശുപത്രിയുടെ വാതിലുകൾ നിനക്കെതിരെ അടഞ്ഞാൽ, ഡോക്ടറുടെ റിപ്പോർട്ട് മരണവാറണ്ട് എഴുതിയാൽ, ഇന്ന് രാത്രി ദൈവമുഖത്തേക്ക് നോക്കി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്ക്, എൻ്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞടുക്ക്. ഇന്ന് രാത്രി വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ഇതിനകത്ത് നിന്ന് ഇറങ്ങാവോ? ആരൊക്കെ നിനക്കെതിരെ പദ്ധതി വെച്ചാൽ, ആരൊക്കെ നിനക്കെതിരെ രേഖ എഴുതിയാൽ, ഇന്ന് രാത്രി നിന്റെ ഉള്ളം കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. അവന്റെ പേര് അണ്ഡഘടാകങ്ങളുടെ സൃഷ്ടാവ്, ആകാശ നക്ഷത്രങ്ങളെ ഉരുവാക്കിയവൻ, ആൽഫയും ഒമേഗയുമായി അതിനകത്ത് കൂട്ടിവെച്ച നല്ല ദൈവം. അവൻ അറിയാതെ നിന്റെ തലയിൽ ഒരു മുടിനാര് പോലും പൊഴിയത്തില്ല. ഇന്ന് രാത്രി അകത്തളങ്ങളിൽ വചനം ചലിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നിനക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ തലമുറയ്ക്കെതിരെ, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ, നിന്റെ സഭയ്ക്കെതിരെ in the mighty name of Jesus രണ്ടായിരത്തി ഇരുപത് ശത്രു ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. അടകാ രഗത ബൗഡ. ഇന്ന് രാത്രി പറ, യോസഫെ, ആരൊക്കെ നിനക്കെതിരെ വേല് കെട്ടിയാൽ, പൊട്ട കിണറ്റിനകത്ത് നീ വീണാൽ, പോത്തിഫേറിന്റെ ഭവനത്തിൽ നീ അപമാനിതനായാൽ, അടിമ ചന്തയിൽ നീ കറങ്ങിയാൽ, കാരാഗ്രഹത്തിൽ പട്ടിണി കഞ്ഞി കുടിച്ചാൽ, നിന്നെ വിളിച്ചവൻ മരിച്ചവനല്ല.
കൊഴുത്ത കറ്റയെ എഴുന്നേൽപ്പിക്കാൻ കരുത്തുറ്റവനാ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണം, തള്ളപ്പെട്ടവരുടെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ദൈവം, നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവം, നിന്റെ കുടുംബത്തിന്റെ പരാജയം കാണേണ്ടയുടെ നടുവ് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാ കരുത്തുറ്റ ദൈവത്തെ സഹോദര ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. എൻ്റെ ദർശനത്തിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്, എൻ്റെ കണ്ണുനീരിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി വെച്ചിട്ടുണ്ട്. അത് സഫലമാകുന്നത് വരെ എൻ്റെ കണ്ണുകൾ അടയുവോ എൻ്റെ ദൈവം അനുവദിക്കയില്ല. Yes, that means the promise of God. ഇന്ന് രാത്രി സഹോദരി, ഇതിനകത്ത് നിന്ന് പരാജയത്തോടെ നീ മടങ്ങരുത്. ബ്രദർ, ഇന്ന് രാത്രി മടങ്ങരുത്. രണ്ടായിരത്തി ഇരുപതിലെ പുതുവർഷത്തിന്റെ ആദ്യത്തെ ആഴ്ചയ്ക്ക് ദൂത് കേട്ടോണ്ട് നീ എഴുത എഴുന്നേൽക്കാവൂ ഇന്ന് രാത്രി. ഇന്ന് രാത്രി പറയണം, പർവ്വതങ്ങൾ നിന്റെ മുൻപിൽ മാറ്, കുന്നുകൾ നീങ്ങിപ്പോകുക. എന്നാൽ കൊല്ലക്കടവിൽ നിന്റെ കുടുംബത്തിനകത്ത് ഏകമായി നിന്നെ വിളിച്ചിറക്കിയ ദൈവത്തിന്റെ ദയ, ഓ the mighty grace of God Jesus, അതൊരിക്കലും മാറത്തില്ല. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണം, അവൻ എന്നെ കൈവിടുകയില്ല, ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. ഓ, തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു അപ്പച്ചന് വേണ്ടി തീജ്വാലയ്ക്ക് എത്തുക, അവന്റെ കരം ഇറങ്ങി വന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത് നിന്റെ തീ പോലുള്ള പ്രശ്നത്തിനകത്ത് നിന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുക ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. വിശ്വസിച്ചാൽ ഇന്ന് രാത്രി നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇന്ന് രാത്രി നീ ദൈവത്തിന്റെ മഹത്വം കാണും. തീർന്നില്ല. ആ യോഹന്നാന് ഡൊമീഷ്യന്റെ പടയാളികൾ പറഞ്ഞു, സാറേ ഇവനെ കൊല്ലാൻ പറ്റത്തില്ല. ആ കൊല്ലാൻ പറ്റാത്ത യോഹന്നാനെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ആ പത്മോസ്. ഈജിയൻ കടലിടുക്കിൽ മുപ്പത് മൈൽ സഞ്ചരിച്ചാൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ദ്വീപ. ആറ് മാസത്തിലൊരിക്കൽ കപ്പലെടുക്കുന്ന സ്ഥലം. അവിടത്തേക്ക് അപ്പോസ്തലനായ യോഹന്നാനെ നാട് കടത്തിയത്. പത്മോസിന്റെ പ്രത്യേകത അഞ്ചേ കാര്യം. ഒന്ന്, പാറക്കൂട്ടം. രണ്ട്, ആകാശമുട്ട കരിമ്പന. മൂന്ന്, കൊത്തിവലിക്കാൻ കഴുകൻ. നാല്, മരിച്ചവന്റെ അസ്ഥികഷ്ണം വാർന്നു തരുന്ന പരുന്ത്. അഞ്ചാമത്തത് തലയോട്ടികളുടെ ദുർഗന്ധം. ഒരു കപ്പ് കാപ്പി പിടിക്കാൻ പറ്റാത്ത തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള അപ്പച്ചന് ഓ പത്മോസിലേക്ക് നാട് കടത്തി. ഇരുട്ടിന്റെ പാളിക്കകത്ത് കാരാഗ്രഹത്തിന്റെ ഓടാമ്പലുകൾ തുറന്നു. ഈ മനുഷ്യൻ അതിനകത്തേക്ക് വീണു. അപ്പച്ചൻ വിചാരിച്ചു ഞാൻ ഇവിടെ തീരാൻ പോവുകയാ. എന്നാൽ തീരുന്നതിന് മുമ്പ് ഒന്ന് മുട്ടുമടക്കാം. ഇന്ന് രാത്രി നല്ല ചൊവ്വാഴ്ച കാനാവിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുവാൻ ഒരു കരം ചലിച്ചുവെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ, എല്ലാ വഴികളും അടയുമ്പോൾ, എല്ലാ വാതിലുകളും അടയുമ്പോൾ നിന്റെ കൂടെ പാടാൻ ആരും കാണത്തില്ല സിസ്റ്റർ. നിനക്കെതിരെ അപവാദം പലരും പറഞ്ഞെന്നിരിക്കാം. എന്നാൽ ഇന്ന് രാത്രി നിന്റെ പ്രാർത്ഥനാ മുറിക്ക് എന്ന് കണ്ണുനീർ ഇറങ്ങി വരുമോ അന്ന് രാത്രി ഉയരത്തിൽ നിന്ന് നിനക്കൊരു കോവണി ഇറക്കി തരുവാ. അവങ്കലേക്ക് നോക്കിയവർ ഇന്ന് രാത്രി പ്രകാശിതരാ. ഈ രണ്ടായിരത്തി ഇരുപതിൽ നീ ദൂതേറ്റെടുത്തോണ്ട് ഇന്ന് രാത്രി പോകാവൂ. നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ ഉയർത്തുക. കൂരിരുൾ താഴ്വരെ കൂടി നടന്നാലും നിന്നെ കൈവിടാത്തൊരു ദൈവം ഇന്ന് രാത്രി മനസ്സിലാക്കണം. നിന്റെ കുടുംബത്തിനകത്തൊരു കോവണി ഇറക്കി തരുക. എന്ന് രാത്രി നിന്റെ പ്രാർത്ഥനാ മുതിരയ്ക്കകത്ത് കണ്ണുനീർ ഇറങ്ങുമോ അന്ന് രാത്രി നിന്റെ കുഞ്ഞിന് വേണ്ടി ഒരു കോവണി ഇറക്കി തരുക. നിന്റെ ഭർത്താവിന് വേണ്ടി ഒരു കോവണി ഇറക്കി തരുക. നിന്റെ നീറിയ വിഷയത്തിന് വേണ്ടി ഒരു കോവണി ഇറക്കി തരുക.
ഇന്ന് രാത്രി മഹാദൈവം ഇതിന്റെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. നീ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ഭുത വിടുതൽ ഇന്ന് രാത്രി നിന്റെ ഭവനത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഇടുക്കി മൂലമറ്റത്തെ ഒരു ടർബൈൻ കറങ്ങുമ്പോൾ ചെങ്ങന്നൂർ പട്ടണത്തിൽ ലൈറ്റ് കത്തുന്നത് പോലെ മനുഷ്യൻ പുറമേ ഉള്ളത് കാണുന്നു. സിസ്റ്റർ, ഇന്ന് രാത്രി നീ നിലവിളിച്ച് പ്രാർത്ഥിച്ച അത്ഭുത വിടുതൽ നിന്റെ കുടുംബത്തിനകത്ത് നടക്കുന്ന രാത്രിയാ.